Vimal Jyothi engineering college Chemperi autonomous പദവിയും നാക് എ ഗ്രേഡും നേടിയ കേരളത്തിന്റെ അഭിമാന സ്ഥാപനം. കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ എല്ലാ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നും college bus service. Vimal Jyothi engineering college, Chemperi, Kannur.
കടല ശ്വാസനാളത്തിൽ കുടുങ്ങി ഗുരുതരാവസ്ഥയിലായ രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ജീവൻ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ രക്ഷിച്ചെടുത്തു. അരീക്കമല സ്വദേശിയായ കുഞ്ഞാണ് കടല ശ്വാസനാളത്തിൽ കുടുങ്ങിയതിനെ തുടർന്ന് ശ്വാസമെടുക്കാനാവാതെ കാർഡിയാക് അറസ്റ്റിന് സമാനമായ സാഹചര്യത്തിൽ കണ്ണൂർ ആസ്റ്റർ മിംസിലെ എമർജൻസി വിഭാഗത്തിൽ എത്തിച്ചേർന്നത്. വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിട്ടും ഓക്സിജൻ എടുക്കാൻ സാധിക്കാത്ത സാഹചര്യമായിരുന്നു. ഈ അവസ്ഥയിൽ അടിയന്തര പ്രാധാന്യത്തോടെ കുടുങ്ങിക്കിടക്കുന്ന കടല നീക്കം ചെയ്യൽ മാത്രമായിരുന്നു പ്രതിവിധി. ഇതേ തുടർന്ന് കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഇന്റർവെൻഷണൽ പൾമനോളജി വിഭാഗം ഡോക്ടർ വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ അനസ്തേഷ്യോളജി വിഭാഗം മേധാവി doctor Supriya Ranjith, doctor Prashant, doctor Avinash Murugan, doctor Arun Thomas, doctor Priya, doctor Jaseem Ansari തുടങ്ങിയവരടങ്ങുന്ന സംഘം പീഡിയാട്രിക് ബ്രോങ്കോസ്കോപ്പി നിർവഹിക്കുകയും സുരക്ഷിതമായി കടല നീക്കം ചെയ്യുകയുമായിരുന്നു.
പിന്നെ ഓക്സിജന്റെ അളവ് വളരെ കുറവാണ്. പിന്നെ കുട്ടീനെ ഞങ്ങൾക്ക് പ്രോപ്പർലി വെന്റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പുറത്തേത്തെ ഹോസ്പിറ്റലിലൊക്കെ കുട്ടിക്കൊരു ലങ് ഇൻഫെക്ഷൻ ആണെന്നുള്ളൊരു ഭാഗമായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ ഒരു കണ്ടീഷനെ ഞങ്ങൾക്ക് തോന്നുന്നേ ഇല്ല. വെച്ചാൽ ഞങ്ങൾ വെന്റിലേറ്ററിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, വെന്റിലേറ്ററിൽ ഓക്സിജൻ ഇത് മെയിൻറ്റെയിൻ ആകുന്നുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് സംശയം തോന്നി, ഈ കുട്ടിക്ക് എന്തോ കഴിച്ചതിന്റെ ആവാം കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സംശയം തോന്നി. അതുകൊണ്ട് ഉടനെ ഞങ്ങൾ ഇപ്പോൾ തിയേറ്ററിൽ ഇൻഫോം ചെയ്തു. അനസ്തീഷ്യ ഡിപ്പാർട്ട്മെന്റിനെ ഞങ്ങൾ ഉടനെ ഇൻഫോം ചെയ്തു. പൾമനോളജി ഡോക്ടറിനെ ഇൻഫോം ചെയ്തു. നെക്സ്റ്റ് അനസ്തീ പിന്നെ തിയേറ്ററിലേക്ക് കുട്ടീനെ ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു.
രണ്ട് ദിവസത്തെ ആശുപത്രിവാസത്തിനു ശേഷം കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യവാനായി ഡിസ്ചാർജ് ചെയ്തു.
എല്ലാവരും കേൾക്കുന്നതാണ്, ഫോറിൻ ബോഡി ആസ്പിറേറ്റ് ചെയ്യുന്നു, ആ, തേങ്ങാപ്പൂള് അല്ലെങ്കിൽ കുട്ടി കഴിച്ച ഭക്ഷണത്തിന്റെ പീസസ്, അലുവയുടെ പീസ്. ഞാൻ ഒരുപാട് കേസ് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റിനകം അതെടുത്തു, ഓക്കെ ആയി, പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പക്ഷേ ഈ കുട്ടിയുടെ കാര്യത്തിൽ നമ്മൾ വരുമ്പോൾ തന്നെ കുട്ടിയുടെ ട്യൂബ് നമ്മുടെ അകത്തുണ്ട്. അതായത് ട്രക്കിയയിൽ നമ്മളൊരു ട്യൂബ് ഇട്ടിട്ട് അതുവഴിയാണ് ഓക്സിജൻ കൊടുക്കുന്നത്. പക്ഷേ ഓക്സിജന്റെ അളവ് തീരെ മെയിൻറ്റെയിൻ ആവുന്നില്ല. അപ്പം സംശയം വേണ്ട, റെസ്പിറേറ്ററി ഒബ്സ്ട്രക്ഷൻ ആണ്. അതായത് ആ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ എന്തോ സാധനം അടഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് വെന്റിലേറ്റ് ചെയ്യാൻ പറ്റാത്തത്.
Aster MIMS Kannur C M S doctor Supriya Ranjith, D G M operations Vivin George, doctor Vishnu G Krishnan, doctor Suhas, doctor Jithin തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.